ഒരു ഉത്തരവാദിത്തപ്പെട്ട ഹിന്ദു സംഘടന എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരു കാര്യം സമൂഹത്തോട് പറയുന്ന സമയത്ത് പരിപൂർണമായ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി തന്നെയാണ് പറയുക. ഇത് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി പത്രമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നികേഷിന് ഉണ്ടാവേണ്ടിയിരുന്നു എന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കട്ടെ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം വിജയ് തമ്പി സാറ് പറയാൻ കാരണം? ഇത് ദേവസ്വം ബോർഡിനുള്ള പ്രത്യേക വൈരാഗ്യമോ അതല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന സർക്കാരിനോടുള്ള വൈരാഗ്യമോ അല്ല. ഹിന്ദു ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് അവിടെ കാണിക്ക അർപ്പിക്കുന്ന ഭക്തജനങ്ങൾ അവരുടെ ഭക്തിയും അവരുടെ വിശ്വാസത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഒരു സമർപ്പണം എന്ന രീതിയിൽ അവിടെ കാണിക്ക അർപ്പിക്കുന്നത്. സ്വാഭാവികമായി ഒരു ഹിന്ദു ക്ഷേത്രം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച്, നമ്മുടെ സംസ്കാരമനുസരിച്ച് ഒരു കാലഘട്ടങ്ങളിൽ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും സംസ്കാരത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയും ഒക്കെ പ്രവർത്തിക്കുന്ന കേന്ദ്രമാണ് ഹിന്ദുവിനെ സംബന്ധിച്ച് ക്ഷേത്രങ്ങൾ എന്നുള്ളത്. ഇത് എന്ന് മുതലാണ് ഈ ഒരു കാഴ്ചപ്പാടിന് മാറ്റം വന്നതെന്ന് ചോദിച്ചാൽ, സാംസ്കാരിക കേരളത്തിൽ നിന്നും രാഷ്ട്രീയ കേരളത്തിലേക്ക് കേരളം അധപ്പതിച്ചത് മൂലം അന്നാണ് ഈ ഒരു മൂല്യച്യുതി കേരളത്തിലെ ക്ഷേത്രങ്ങളെ ബാധിച്ചു തുടങ്ങിയത്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഒരു ക്ഷേത്രമെന്ന് പറയുമ്പോൾ ആ പ്രദേശത്തെ മുഴുവൻ ഹിന്ദുക്കൾക്കും താങ്ങും തണലുമായി നിന്ന ഒരു സംവിധാനം ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ കേരളമാക്കി മാറ്റിയതോടെ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരന്റെ വരുമാനത്തിന്റെ ഭാഗമായി മാത്രം അധപ്പതിക്കുന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇപ്പൊ ശബരിമല വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശബരിമലയുടെ ഈ ഒരു കഴിഞ്ഞ 30 ദിവസത്തെ വരുമാനം ഇപ്പോൾ നമുക്ക് ലഭ്യമായ കണക്കനുസരിച്ച് 200 കോടി രൂപയുടെ മുകളിൽ ഇപ്പോൾ തന്നെ അവിടെ വരുമാനം വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ ഏകദേശം 7 കോടി 20 ലക്ഷത്തിലധികം രൂപ അപ്പം അരവണ ഇനത്തിൽ മാത്രം വന്നു എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ തുക ശബരിമല ക്ഷേത്രത്തിൽ മാത്രമല്ല കേരളത്തിലെ പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളിൽ വരുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനേക്കാൾ എത്രയോ പതിന്മടങ്ങായിരിക്കും ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള വരുമാനം. ഇത്രയധികം വരുമാനം ഹിന്ദുവിന്റെ മാത്രം സമർപ്പണമാണ്, മറ്റൊരു മതസ്ഥർക്കും ഇതിൽ അവകാശപ്പെടാനില്ല. അപ്പോൾ ഈ വരുമാനമൊക്കെ എത്തുന്ന ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ഈ ക്ഷേത്രത്തെ ആശ്രയിച്ച് ക്ഷേത്രത്തെ വിശ്വസിച്ച് കഴിയുന്ന 1.75 കോടി വരുന്ന കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൽ നാം ഒരു ദിവസം പത്രമെടുത്ത് നോക്കുമ്പോൾ ദാരിദ്ര്യം മൂലം മറ്റ് പല വിഷമതകൾ മൂലം ആത്മഹത്യ ചെയ്യുന്ന ഹിന്ദുവിന്റെ എണ്ണം എത്രയാണ്? ദൈനംദിനം സ്വന്തം ജീവിതം മുന്നോട്ട് പോവാൻ വേണ്ടി നിരവധി കഷ്ടപ്പാടുകൾ സഹിക്കുന്ന എത്രയെത്ര ഹിന്ദു കുടുംബങ്ങൾ നമുക്ക് കേരളത്തിൽ കാണാൻ സാധിക്കും. സ്വന്തം പെൺകുട്ടികളുടെ വിവാഹം നടത്താൻ വഴിയില്ലാതെ പെൺകുട്ടികളുടെ വിവാഹം മുടങ്ങിപ്പോകുന്ന എത്രയെത്ര ഹിന്ദു കുടുംബങ്ങൾ കേരളത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒരു പ്രദേശത്തെ, ഒരു സമൂഹത്തെ ജനങ്ങൾക്ക്, ഹിന്ദുക്കൾക്ക് താങ്ങും തണലുമായി നിൽക്കേണ്ട ക്ഷേത്രങ്ങൾ ഇത്രയധികം വരുമാനം വന്നിട്ടും ആ ക്ഷേത്രങ്ങൾ ആ സമൂഹത്തിന് ഗുണകരമായി പോവാത്തൊരു സ്ഥിതിക്ക് ഇത് ചിന്തിക്കുന്ന, ഇതിനെ വിലയിരുത്തുന്ന ഒരു സംഘടനയുടെ നേതാവെന്ന നിലയ്ക്ക് അദ്ദേഹം ഈ കാര്യത്തെ പറഞ്ഞത് ഒന്ന് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. രണ്ടാമത്തെ കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെ കേരളം ഭരിക്കുന്ന ഇപ്പോഴത്തെ സർക്കാർ, വലതുപക്ഷവും ഒട്ടും കുറവൊന്നുമല്ല, ഇപ്പോൾ ഇടതുപക്ഷമാണല്ലോ ഭരിക്കുന്നത്. ഈ ഇടതുപക്ഷ സർക്കാർ കോടാനുകോടി രൂപയുടെ കടത്തിലാണ് ഇന്ന് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്വന്തം അഴിമതിയും സ്വന്തം ധൂർത്തും നടത്തുവാൻ വേണ്ടി ഇവിടത്തെ വരുമാനം മാത്രമല്ല സർവസന്നാഹവും ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കിട്ടുന്ന കംപ്ലീറ്റ് വരുമാനത്തെയും അഴിമതിയുടെ പേരിൽ ധൂർത്തടിക്കുമ്പോൾ ദൈനംദിന പ്രവർത്തനത്തിന് കേരള സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്ന സമയത്ത് അവരെ എപ്പോഴും ആശ്രയിക്കുന്നത് എവിടെയാണ്? ഈ ക്ഷേത്രങ്ങളുടെ വരുമാനത്തെയാണ്. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കും, ഈ കഴിഞ്ഞ ചാനൽ ചർച്ചയിൽ നികേഷ് പറഞ്ഞൊരു പരാമർശം, 1200 കോടി രൂപയാണ് ശബരിമലയുടെ വരുമാനമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങൾ ആ വരുമാനത്തെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഇതിലുള്ള അസൂയയോ മറ്റോ എന്തുകൊണ്ടാണ് വിജി തമ്പി അങ്ങനെ പറഞ്ഞത് എന്നുള്ള പരാമർശം അദ്ദേഹം ചോദിച്ചു. എത്ര വിഡ്ഢിത്തരമാണ് അദ്ദേഹം ചോദിച്ച ചോദ്യം. കേരളത്തിലെ ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡിന്റെ മാത്രമല്ല കേരളത്തിലെ ക്ഷേത്രങ്ങൾ. കേരളത്തിലെ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിനേക്കാൾ അധികമുള്ള പ്രൈവറ്റ് ട്രസ്റ്റുകളുണ്ട്, സ്വകാര്യ വ്യക്തികൾ നടത്തുന്നുണ്ട്, പല സംഘടനകൾ നടത്തുന്നുണ്ട്. ഇവരെല്ലാം ക്ഷേത്രത്തിന്റെ വരുമാനം കൊണ്ട് തന്നെയാണ്, അതാത് ക്ഷേത്രത്തിന്റെ വരുമാനം കൊണ്ട് തന്നെയാണ് ആ ക്ഷേത്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് നിരവധി മഹാക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്, ശബരിമല മാത്രമല്ല. അപ്പോൾ മഹാക്ഷേത്രങ്ങളുടെ വരുമാനം ഒരുപക്ഷെ ശബരിമലയുടെ അത്ര തന്നെ സമാനമായി വരുന്നു. ഏകദേശം എത്ര ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ടാവും? ഏറിക്കഴിഞ്ഞാൽ ഒരു 800-1000 ക്ഷേത്രങ്ങളാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നത്. അപ്പോൾ 1200 കോടി രൂപ ശബരിമലയുടെ മാത്രം വരുമാനം എടുത്തുകൊണ്ട് ഇത്രയും ക്ഷേത്രങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ പച്ചക്കള്ളമാണ് നികേഷ് പറയുന്നത്.
ഇത് ഒരു കാര്യം നികേഷിനോട് സൂചിപ്പിക്കട്ടെ. ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ നികേഷിന് പറയാനൊരു ഉത്തരവാദിത്ത ബോധത്തോട് പറയാനൊരു കാരണമുണ്ട്. എന്താ കാര്യം? കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ വരുമാനം, ശബരിമലയിലെ വരുമാനം എത്രയാണ് ഒരു വർഷം വരുന്നത്, എത്രയാണ് ഒരു വർഷം ചെലവാക്കുന്നത് എന്ന് പറയാനുള്ളൊരു ധാർമ്മിക ബോധം, ധാർമ്മിക അവകാശം ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നികേഷിനുണ്ട്. ഇന്ന് വരെ ഏതെങ്കിലും സർക്കാർ ഈ ശബരിമല ക്ഷേത്രത്തിന്റെ ഒരു വർഷത്തിന്റെ കൃത്യമായി വരുമാനം എത്രയാണ്, അതിലെത്രയാണ് സർക്കാർ ചെലവിടുന്നത് എന്ന് ഈ വർഷങ്ങൾക്കകം ഇത്ര ഈ സമയമായിട്ടും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഏതെങ്കിലും സർക്കാരോ കേരളത്തിലെ സമൂഹത്തോട് സൂചിപ്പിച്ചിട്ടുണ്ടോ? ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണത്. മാത്രമല്ല, ശബരിമലയുമായി ബന്ധപ്പെട്ട് നിരവധി മാർഗത്തിലൂടെ സർക്കാർ പണം സമ്പാദിക്കുന്നു. ഒരു ഉദാഹരണം, KSRTC മാത്രം നമ്മൾ എടുക്കുക. KSRTC മാത്രം എടുത്താൽ 18 കിലോമീറ്ററാണ് നിലയ്ക്കൽ പമ്പയിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത്. സാമാന്യഗതിയിൽ ഒരു വാഹനത്തിന് 18 കിലോമീറ്റർ പോകുന്ന ഒരു വണ്ടിയുടെ ചാർജ് എന്ന് പറയുന്നത് 20 രൂപയാണ്. പക്ഷെ ഇവിടെ KSRTC ഈടാക്കുന്നത് എത്രയാണ്? 200 രൂപയാണ് ഒരു ഭക്തനിൽ നിന്നും ഒരു സ്ഥലത്തേക്ക് മാത്രം വൺ ടൈം ഒരു സ്ഥലത്തേക്ക് പോവാൻ സർക്കാർ ഈടാക്കുന്നത്. 1200 കോടി രൂപ വരുമാനമുള്ളൊരു ക്ഷേത്രത്തിൽ ലക്ഷക്കണക്കിന് ഭക്തന്മാർ മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഇവിടേക്ക് വരുന്ന സമയത്ത് അവർക്ക് അത്യാവശ്യം ഒരു വാഹനത്തിന്റെ സംവിധാനം പോലും ചെയ്യാൻ ഈ സർക്കാർ ശ്രമിക്കുന്നില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെയാണോ ഈ ക്ഷേത്രത്തിന്റെ വരുമാനം കൊണ്ട് മറ്റ് ക്ഷേത്രങ്ങളെ നന്നാക്കുന്നു എന്ന് പറയുന്നത്? രണ്ടാമത്തെ ഒരു കാര്യം, 1 ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ ശരാശരി ഒരു ദിവസം വന്നു പോകുന്ന ശബരിമലയെ സംബന്ധിച്ച് അവിടുത്തെ പ്രാഥമിക ആവശ്യങ്ങൾക്കും ആഹാരങ്ങൾക്കും വിശ്രമിക്കാനുള്ള സൗകര്യം എത്രത്തോളം വലുതാവണം എന്ന് നമുക്ക് സാമാന്യം ചിന്തിച്ചാൽ അറിയാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശബരിമല ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാർക്ക് എത്രയോ വർഷങ്ങളായി അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം, ഭൂതനാഥ സേവാ സംഘം, ഈ സേവാഭാരതി തുടങ്ങിയിട്ടുള്ള നിരവധി സംഘടനകൾ സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യുന്നു, സൗജന്യമായി കുടിവെള്ളം വിതരണം ചെയ്യുന്നു, സൗജന്യമായി വൈദ്യസഹായം നൽകുന്നു. ഇപ്പോൾ ഈ സർക്കാർ ചെയ്തത് എന്താണ്? ഈ സർക്കാർ ചെയ്തത് ഇതിനെതിരെ ഒരു നിയമം കൊണ്ടുവന്ന് ഈ വക സംഘടനകളുടെ എല്ലാവിധ സേവന പ്രവർത്തനങ്ങളും നിർത്തലാക്കി എന്നുള്ളതാണ്. പകരം ഇവർ ചെയ്തത് എന്താ? ശബരിമലയിലെ അന്നദാനം കോൺട്രാക്ട് കൊടുത്ത് ആ കോൺട്രാക്റ്റിൽ അഴിമതി നടത്തി ആ അഴിമതി പണം പോലും പോക്കറ്റിലിടുന്ന തരത്തിലേക്ക് ദേവസ്വം ബോർഡ് മാറുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഹിന്ദു സംഘടന നിലയ്ക്ക് എങ്ങനെയാണ് നമ്മൾ ഇതിനെ ചോദ്യം ചെയ്യാതിരിക്കുക?
സർവത്ര അഴിമതിയിൽ മുങ്ങിയിരിക്കുന്ന സർക്കാർ ക്ഷേത്രത്തിന്റെ മുഴുവൻ വരുമാനങ്ങളും ധൂർത്തടിക്കാൻ വേണ്ടി ചെലവാക്കുന്ന സമയത്ത് ഉത്തരവാദിത്തത്തോടുകൂടി ഒരു സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, ഒരു ഹിന്ദു പോലും ക്ഷേത്രത്തിൽ കാണിക്ക അർപ്പിക്കരുത്. കാരണം ഈ കാണിക്ക എത്രയും ഭഗവാന്റെയും ഹിന്ദു സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അല്ല ഉപയോഗിക്കുന്നത്, മറിച്ച് രാഷ്ട്രീയക്കാർക്ക് ധൂർത്തടിക്കാൻ വേണ്ടിയാണ് ഈ പണം ഉപയോഗിക്കുന്നത്. ഗവൺമെന്റ് ദേവസ്വം ബോർഡിന്റെ സൈറ്റ് എടുത്ത് നോക്കിയാൽ അതിൽ ഓരോ സമയത്തും ശബരിമല ക്ഷേത്രത്തിന്റെ വരുമാനത്തെക്കുറിച്ചുള്ള പോസ്റ്റിംഗ് നടക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോ കഴിഞ്ഞ വർഷത്തെ ഒരു ഇതാണ് ഞാൻ വായിക്കുന്നത്. Travancore Devaswom Board President K Ananthagopan informed that over 29 lakhs pilgrims arrived at Sabarimala this season. Apart from the revenue വരുമാനം 70.10 crore has been received as Kanikka offering in this period. Sabarimala temple authorities received rupees 222 crore point 98 lakh as revenue and rupees. ഇങ്ങനൊരു കണക്ക്, അതായത് 39 ദിവസത്തെ ആ ക്ഷേത്രത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് 222.98 ലക്ഷം രൂപയാണ്. ഇത് 39 ദിവസത്തെ വരുമാനം കഴിഞ്ഞ വർഷത്തെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ സൈറ്റിൽ ഔദ്യോഗികമായി ബോർഡ് പോസ്റ്റ് ചെയ്താണ് ഞാനിപ്പോ വായിക്കുന്നത്. അതിൽ കൃത്യമായിട്ട് പറയുന്നു, ഭണ്ണാര വരവ് എത്രയാണ്, അപ്പം അരവണ വിറ്റ് വരവ് എത്രയാണ്. അപ്പോ ഒരു കാര്യം, കൃത്യമായ കണക്ക് ദേവസ്വം ബോർഡിനെ കണക്കാക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കൃത്യമായ കണക്ക് വരുന്നുണ്ട്. ഏകദേശം നമുക്ക് കിട്ടിയ അറിവനുസരിച്ച് അത് ഏകദേശം കറക്റ്റ് ആണെന്നാണ് എന്റെ വിശ്വാസം. ഒരു സീസൺ കഴിയുമ്പോഴേക്കും ശബരിമല ക്ഷേത്രത്തിലെ വരുമാനം എന്ന് പറയുന്നത് 1800-നും 2000 കോടി രൂപയ്ക്കും ഇടയിലാണ് വരുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, 2014-15 ശേഷം ട്രാവൻകൂർ ദേവസ്വം ബോർഡിലെ ശബരിമലയുടെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇത് ആധികാരികമായിട്ട് ഞാൻ പറയുന്നത്, തെളിയിക്കാൻ ഞാൻ രേഖകൾ ഹാജരാക്കാം. 2014-ന് ശേഷം ശബരിമല ക്ഷേത്രത്തിന്റെ വരുമാനത്തിന്റെ ഓഡിറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം ശബരിമലയിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇത്രയധികം വരുമാനം കിട്ടുന്നു എന്നുള്ളത് കൃത്യമാണ്. രണ്ട് കാര്യം സൂചിപ്പിക്കാം. ഒന്ന്, ശരാശരി 24 കോടിയിലധികം ഹിന്ദുക്കൾ വരുന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു ഹിന്ദു മേളയാണ് കുംഭമേള എന്ന് പറയുന്നത്. ഞാൻ ആ കുംഭമേളയിൽ പങ്കെടുത്ത ആളായതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. 24 കോടി ജനങ്ങൾ വന്നു പോകുന്ന ഒരു ചെറിയൊരു സമയത്തിനകത്ത് വന്നു പോകുന്നതാണ് കുംഭമേള. ഈ കുംഭമേളയിൽ അവിടെ വരുന്ന ഹിന്ദുക്കൾക്ക് ഒരുക്കുന്ന സൗകര്യമെന്ന് പറയുന്നത് സത്യത്തിൽ നമ്മൾ അതിശയിച്ചു പോകും. ഞാൻ പോയ സമയത്ത് കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ ഓരോ ക്യാബിൻ എല്ലാ സ്ഥലത്തും ഗംഗയുടെ തീരത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ക്യാബിനകത്ത് നമ്മുടെ ഷർട്ട് തൂക്കാനുള്ള ഹാങ്ങർ വരെ അതിനകത്ത് കൃത്യമാക്കിയിട്ടാണ് അവിടെ വ്യവസ്ഥ ചെയ്യുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അപ്പോ എത്ര സൂക്ഷ്മമായിട്ടാണ് ഈ കുംഭമേള പോലെയുള്ള മഹാ ആളുകൾ വരുന്ന ഒരു വലിയ സംരംഭത്തെ അതാത് സ്റ്റേറ്റിലെ സർക്കാരുകൾ കൃത്യമായി ചെയ്യുന്നത്. അവിടെ ഒരു പരാതിയോ ഒരു ബുദ്ധിമുട്ടോ മറ്റൊന്നും കുംഭമേളയിൽ നമുക്ക് ഇതുവരെ കേട്ടിട്ടില്ല, നമുക്ക് അറിവില്ല. അത് ആഹാരത്തിനായിക്കോട്ടെ, കുടിവെള്ളത്തിനായിക്കോട്ടെ, താമസത്തിനായിക്കോട്ടെ, ഏത് കാര്യങ്ങൾക്ക് നമുക്കവിടെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. രണ്ട്, ഏറ്റവും കൂടുതൽ ഭക്തന്മാർ വരുന്ന ഭാരതത്തിലെ ക്ഷേത്രമാണ് തിരുപ്പതി എന്ന് പറയുന്നത്. മിക്കവാറും നമ്മളെല്ലാവരും തിരുപ്പതി ക്ഷേത്രത്തിൽ പോയിട്ടുള്ളതാണ്. തിരുപ്പതി മോഡൽ, തിരുപ്പതി മോഡൽ എന്ന് പറയുമ്പോൾ തിരുപ്പതി മോഡൽ എന്താണ് എന്ന് ഈ ദേവസ്വം ബോർഡോ സർക്കാരോ കൃത്യമായി കണ്ടിട്ടാണോ തിരുപ്പതി മോഡൽ എന്ന് പറയുന്നത്? ഇപ്പൊ തിരുപ്പതി മോഡൽ അവിടെ നടപ്പിലാക്കി. എന്താണ്? ആളൊഴിഞ്ഞ കക്കൂസും ആളൊഴിഞ്ഞ റൂമുകളിലേക്കും 60ഉം 70ഉം 80ഉം പേരും മാത്രം നിൽക്കാൻ പറ്റുന്ന റൂമുകളിലേക്ക് 150ഉം 200ഉം 300ഉം പേരെ കുത്തി നിറയ്ക്കുക റൂമിനകത്ത്. ഒരു റൂമിനകത്ത് പോകുന്നതാണോ ഈ തിരുപ്പതി മോഡൽ എന്ന് പറയുന്നത്? തിരുപ്പതിയിൽ ഒരു റൂമുണ്ടെങ്കിൽ അവിടെ കൃത്യമായി ഇരിക്കാനുള്ള വ്യവസ്ഥയുണ്ട്, കുടിവെള്ള വ്യവസ്ഥയുണ്ട്, അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വ്യവസ്ഥയുണ്ട്, അവരെ നിരീക്ഷിക്കാൻ ആളുകളുണ്ട്, കൃത്യമായ വ്യവസ്ഥയുണ്ട്. അപ്പോ ഒരു വർഷം ലക്ഷക്കണക്കിന് ഭക്തന്മാർ വന്നു പോകുന്ന ഒരു ശബരിമല ക്ഷേത്രത്തിൽ കോടികൾ വരുമാനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഇത്രയും വർഷങ്ങളായി കേരളത്തിലെ ഈ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് എന്ത് അടിസ്ഥാന സൗകര്യമാണ് പ്രതിവർഷം വർദ്ധിച്ചു വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്? ഇതിനെ കൃത്യമായി മറുപടി പറയണം. രണ്ടാമത്തെ കാര്യം കൂടി പറയാം. ഈ റവന്യൂ ശബരിമല വരുമാനം കൃത്യമായി ദേവസ്വം ബോർഡിന്റെ സൈറ്റിൽ നമ്മൾ വായിക്കുമ്പോൾ തന്നെ ഭഗവാൻ അയ്യപ്പന്റെ തൊട്ടടുത്താണ് വാവർ എന്ന് പറയുന്ന ഒരു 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 പ്രതീകത്തിന്റെ ക്ഷേത്രം അവിടെയുള്ളത്. ഇതിന് സമാനമായി തന്നെ ഏകദേശം വരുമാനം വാവർ നടയിലുണ്ട്, നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇന്ന് വരെ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ വാവരുമായി ബന്ധപ്പെട്ട എത്രയാണ് അവിടുത്തെ വരുമാനമെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ശബരിമല വരുമാനം ദേവസ്വം ബോർഡ് എടുക്കുമ്പോൾ വാവരുടെ വരുമാനം എവിടേക്ക് പോകുന്നു? ഒരേ സ്ഥലത്ത് രണ്ട് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ക്ഷേത്രത്തിലെ വരുമാനം സർക്കാർ കൊണ്ടുപോവുകയും മറ്റൊരു ക്ഷേത്രത്തിലെ വരുമാനം ഒരു പ്രത്യേക മതവിഭാഗത്തിന് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായും വൈകാരിക ബുദ്ധിയോടുകൂടി ഇവിടുത്തെ ഹിന്ദു സമൂഹം പ്രതികരിക്കും. അതിന് മറുപടി പറയാൻ സർക്കാർ തയ്യാറാവണം. ഇതൊരു അടിസ്ഥാനപരമായ വിഷയമാണ്. ഞാൻ സാറ് സൂചിപ്പിച്ചു, ഞാൻ കൗണ്ടർ ചെയ്ത് പറഞ്ഞതല്ല. പൊതു ഹിന്ദു സമൂഹത്തിന്റെ വികാരം ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ കേൾക്കുമ്പോൾ അത് ഞാനൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. രണ്ടാമത്തെ, അനിൽജി നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ചില ദേശവിരുദ്ധ ശക്തികൾ ശബരിമലയെ തകർക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗം. അത് സെൻകുമാർ സാറ് പറഞ്ഞത് 100% ശരിയാണ്. അതിന്റെ കൃത്യമായ വിവരങ്ങൾ സെൻകുമാർ സാറിന് അറിയും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ശബരിമല ക്ഷേത്രം തകർക്കാൻ ഒരുപക്ഷെ ഡയറക്റ്റായി ഇത്തരം ദേശവിരുദ്ധ ശക്തികൾ നേരിട്ട് വന്നില്ലെങ്കിലും അവർക്ക് വേണ്ടി പണിയെടുക്കുന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ, കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ ചിന്താഗതിയിൽപ്പെട്ട രാഷ്ട്രീയക്കാര് ഈ തരം ദേശദ്രോഹ ശക്തികൾക്ക് വേണ്ടി ഇവിടെ പണിയെടുക്കുന്നു. അത് നമുക്ക് ശബരിമലയിൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. എങ്ങനെയാണ്? രണ്ട് ഉദാഹരണം പറയും. സന്നദ്ധ സംഘടനകൾ, അയ്യപ്പ സേവാ സമാജം, അയ്യപ്പ സേവാ സംഘം, ഭൂതനാഥ സേവാ സംഘം പോലെയുള്ള സന്നദ്ധ സംഘടനകൾ എത്രയോ കാലമായി ശബരിമലയിൽ ഇത്തരം സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. നാളിതുവരെ അത്തരം ഉള്ളിൽ ചില ഗ്രൂപ്പിസങ്ങൾ ഉണ്ടാവും. ദേവസ്വം ബോർഡിനകത്ത് ഗ്രൂപ്പിസം ഇല്ലേ? രാഷ്ട്രീയ പാർട്ടിക്കകത്ത് ഗ്രൂപ്പിസങ്ങളില്ലേ? ഗ്രൂപ്പിസങ്ങൾ രാഷ്ട്രീയ പാർട്ടി സംസ്ഥാനം ഭരിക്കുന്നില്ലേ? ഗ്രൂപ്പിസം ഒരു പ്രവർത്തനത്തെ തടസ്സമല്ല. പക്ഷേ ഇവിടെ ഇത്തരം സന്നദ്ധ സംഘടനകളെ മാറ്റി നിർത്തി പകരം കൃത്യമായി ഡിവൈഎഫ്ഐക്കാരെ പ്രവർത്തകരെ തന്നെയാണ് 1000-ഉം 1500 രൂപ ശമ്പളം കൊടുത്ത് നിർത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ അജണ്ട മാത്രമല്ല, ദേശവിരുദ്ധ ശക്തികളെ സഹായിക്കാൻ കൂടിയാണ് ഇത്തരം നീക്കങ്ങൾ എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, ശബരിമലയിൽ ലേലം വിളിച്ച കടകളുടെ അഡ്രസ്സ് നോക്കിയാൽ ഒരുപക്ഷെ ബോർഡ് ഭൂതനാഥ അയ്യപ്പ സേവ അല്ലൊക്കെ ആയിരിക്കും ബോർഡ് ഉണ്ടാവുക. പക്ഷേ ആ ലേലം വിളിച്ചതിൽ 90% മുസ്ലിം സമുദായക്കാരാണ് എന്ന് കൃത്യമായി നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണ് അവരുടെ കൈകളിൽ ചെന്ന് എത്തുന്നത്? ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ശബരിമല പോയ സമയത്ത് കഴിഞ്ഞ എത്രയോ വർഷമായി അവിടെ ഹോട്ടൽ നടത്തുന്ന ഒരു മുത്തു എന്ന് പറയുന്ന തമിഴ്നാട്ടുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒതുങ്ങാത്ത അത്രയും പൈസ കൊടുത്തിട്ടാണ് ഒരു മുസ്ലിം ആ കട ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇത്രയും കോടികൾ മുടക്കി ഒരു ഹോട്ടൽ അവിടെ നടത്താൻ സാധിക്കുക? അപ്പൊ ശബരിമലയിൽ വിശ്വ ഹിന്ദു പരിഷത്ത് നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ശബരിമലയിൽ സ്റ്റോളുകൾ വാടകയ്ക്കെടുക്കുന്ന, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ID card Devaswom ബോർഡോ സർക്കാരോ പോലീസോ ഏർപ്പെടുത്തണം. കാരണം ഒരു ഷോപ്പ് തുടങ്ങുമ്പോൾ ആ ഷോപ്പിൽ വരുന്ന ആളുകൾ ആരൊക്കെ നമുക്ക് പറയാൻ സാധിക്കില്ല. ഇപ്പൊ PCC വേണമെന്നൊക്കെ പറയുന്നെങ്കിലും എത്രത്തോളം അത് പ്രാവർത്തികമാകുന്നു മനസ്സിലാക്കാൻ നമ്മൾ സന്നിധാനത്ത് പോകുന്ന സമയത്ത് എത്രയധികം ആളുകളുണ്ട്, ഇവരെല്ലാം PCC എടുത്തിട്ടാണോ വരുന്നത്? ഒരു ഊരും പേരും അഡ്രസ്സും ഇല്ലാത്ത നിരവധി ആളുകൾ ശബരിമലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ കുട പിടിച്ചു കൊടുക്കുന്നതും ഇതിനൊക്കെ അനുവാദം കൊടുക്കുന്നത് ആരാണ്? ഇവിടുത്തെ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. അപ്പൊ ദേശവിരുദ്ധ ശക്തികൾ ഇവിടേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ഡയറക്റ്റ് അല്ല വരുന്നത്, മറിച്ച് ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പിൻബലത്തോടു കൂടി ഇവരുടെ സപ്പോർട്ടോടു കൂടിയാണ് വരുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം പറയാം. ശബരിമലയിൽ സാറ് നേരത്തെ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ശബരിമലയിൽ പോകുന്ന സമയത്ത് പോലീസുകാരെ നമ്മളെ അയ്യപ്പൻ എന്നുള്ള ആ ഒരു ബഹുമാനത്തോടു കൂടി പോലീസ് സ്വാമി എന്നൊക്കെ ഞങ്ങൾ പണ്ട് അഭിസംബോധന ചെയ്തത്. പോലീസുകാർ അങ്ങനെ തന്നെയായിരുന്നു. ഭക്തിയോടുകൂടി ഭവ്യതയോടുകൂടി തന്നെയാണ് പോലീസുകാരെ അയ്യപ്പന്മാരെ കണ്ടതും കൈകാര്യം ചെയ്തതും. ഇന്ന് ആരാണ് ശബരിമല ഡ്യൂട്ടിക്ക് വരുന്നത്?
പച്ചവെളിച്ചം പോലെയുള്ള സംഘടന പ്രവർത്തിക്കുന്ന ആളുകളും നമുക്കറിയാം, കഴിഞ്ഞ 8 വർഷമായി കേരളത്തിൽ DYFIയിൽ നിന്ന് വലിയ സംഖ്യ ആളുകളെയാണ് പാർട്ടിയുടെ പേരിൽ പോലീസ് സേനയിലേക്ക് തിരികെ കയറ്റുന്നത്. അപ്പൊ ക്യാമ്പിനകത്തുള്ള ഈശ്വര വിശ്വാസമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഇത്തരം ആളുകൾ പോലീസിൽ ചേർന്ന് അവര് ഡ്യൂട്ടിക്കെത്തുമ്പോൾ, ഈശ്വര വിശ്വാസമില്ലാത്ത ഇത്തരം ആളുകൾ ഡ്യൂട്ടിക്ക് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ശബരിമല അയ്യപ്പ ഭക്തന്മാരെ അവർ നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് ശബരിമല ക്ഷേത്രത്തെ അവർ നോക്കിക്കാണുന്നത്? ഇത് അപ്പൊ ഈ തീവ്രവാദികൾ വരുന്നെന്ന് പറയുമ്പോൾ ഡയറക്റ്റായിട്ട് ആക്രമിക്കാനല്ല, മറിച്ച് ഇത്തരം ചില പദ്ധതികളോട് വരുന്നു. ഇത് കണ്ടറിയാനും ഇത് മനസ്സിലാക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, ഇവിടുത്തെ സർക്കാരിനുണ്ട്. ഇത് പാലിക്കുന്നുണ്ട് നമ്മൾ കൃത്യമായി നോക്കണം. അതുകൊണ്ട് സാറ് പറഞ്ഞ വളരെ ക്ലിയർ ആണ്. മതപരിവർത്തന ലോബികൾ, ദേശവിരുദ്ധ ശക്തികൾ ഏറ്റവും വലിയ ഹിന്ദു ആരാധന കേന്ദ്രമായ ശബരിമലയെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ കൃത്യമായി കുടപിടിക്കുന്നതും അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നതും പ്രത്യേകിച്ച് ഇവിടുത്തെ ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിക്കാരാണ്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഷയം നടക്കുന്ന സമയത്ത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാഗത്തുനിന്ന് കേന്ദ്ര സർക്കാരിലേക്ക് എൻ്റെ അറിവിൽ ഒന്നോ രണ്ടോ തവണ നമ്മുടെ പ്രതിനിധികൾ അവിടെ പോയി ബന്ധപ്പെട്ട ഗവൺമെന്റ് തലത്തിലുള്ള ആളുകളെ കണ്ട് ഈ വിഷയം ഉന്നയിച്ചതാണ്. അപ്പോൾ ചില നിയമ തടസ്സങ്ങളും ചില സാങ്കേതിക തടസ്സങ്ങളും പറഞ്ഞ് അത് പരിഹരിക്കാം എന്നുള്ള റിപ്പോർട്ട് മറുപടിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ പല സമയത്തും നമ്മൾ കേന്ദ്ര സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് കൃത്യമായി അന്വേഷിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ചില രാഷ്ട്രീയമൊക്കെ ആവുമ്പോൾ ചില സാങ്കേതികമായ ചില കാരണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് അങ്ങനെ വിശ്വസിക്കാം. ഇതില് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, കോടതി പോലും പലപ്പോഴും സത്യമായതിനെ തമസ്കരിക്കുന്ന അനുഭവം ധാരാളം നമുക്കുണ്ടായിട്ടുണ്ട്. ഉദാഹരണം, കഴിഞ്ഞ വർഷം ശബരിമല സീസൺ വന്ന സമയത്ത് അയ്യപ്പ ഭക്തന്മാരുടെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരാശയം നമ്മൾ മുന്നോട്ട് വെച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് നിലയ്ക്കൽ നിന്നും പമ്പയിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് സൗജന്യമായി വാഹന സൗകര്യം ഏർപ്പെടുത്താം. ഒരുപക്ഷെ മുഴുവൻ നമുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല, പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സേവനം നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ഫ്രീ ആയിട്ട് നമ്മൾ സർവീസ് നടത്താം, ഒരു രൂപ പോലും സംഘടനയ്ക്ക് തരേണ്ട ആവശ്യമില്ല. ഈ കാര്യം നമ്മൾ ഔദ്യോഗികമായി ദേവസ്വം ബോർഡിനെ അറിയിച്ചു. നമുക്കറിയാം, ദേവസ്വം ബോർഡ് കൃത്യമായിട്ട് അത് നിരാകരിച്ചു. നമ്മൾ കോടതിയിൽ കൊടുത്തു. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഹൈക്കോടതിയിൽ നിന്നും നമുക്ക് തള്ളിക്കൊണ്ട് ഒരു റിപ്പോർട്ട് തന്നെ വന്നത്. അപ്പോഴേക്കും അടുത്ത സീസൺ ആരംഭിച്ചു. ഇപ്പൊ നമ്മൾ സുപ്രീം കോടതി കൊടുത്തിരിക്കുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കോടതിയെ ഞാൻ തെറ്റിദ്ധരിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യുകയല്ല.
ഇവിടെ പ്രവർത്തിക്കുന്ന നീതിന്യായ വ്യവസ്ഥയ്ക്ക് കൃത്യമായി എല്ലാ അറിവും യഥാസമയത്ത് കിട്ടുന്നുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ ഇത്രയധികം ഭക്തന്മാർ വന്നു പോകുന്ന ഒരു സ്ഥലത്തേക്ക് ഏത് സംഘടന ആയിക്കോട്ടെ, ഇനി പൈസയുടെ പേരിലാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, പക്ഷേ തീർത്തും സൗജന്യമായി അയ്യപ്പ ഭക്തന്മാരെ കൊണ്ടുപോകാൻ ഒരു സംവിധാനം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അതിന് പോലും ഒരു തീരുമാനമെടുക്കാൻ നമ്മുടെ കോടതിക്ക് സാധിക്കുന്നില്ല. നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? രണ്ടാമത്തെ അനുഭവം, അയ്യപ്പ സേവാ സമാജം ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ഒരു വർഷം മുഴുവനും അന്നദാനം കൊടുക്കുന്ന കേന്ദ്രമാണ് അയ്യപ്പ സേവാ സംഘം. ശബരിമല ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ഈ പറയുന്ന സന്നദ്ധ സംഘടനകളുടെ അന്നദാന കൗണ്ടർ മുഴുവൻ അത് നിർത്തലാക്കിയ സമയത്ത് ഇതിനെതിരെ ഇവരെല്ലാം കോടതിയിൽ പോയി. കോടതി എന്താ പറഞ്ഞത്? ദേവസ്വം ബോർഡിന് അനുകൂലമായിട്ടാണ് കോടതി പറഞ്ഞത്. ഒരു കാര്യം ചിന്തിക്കാലോ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് ആഹാരം കൊടുക്കുക, അത് ആരും ആവട്ടെ, പൈസക്കല്ല ഇവരാരും കൊടുക്കുന്നത്, സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ചെയ്യുന്ന സമയത്ത് അതിനെ കൃത്യമായി വിലയിരുത്തി പഠിച്ച് അനുകൂലമായ തീരുമാനം എടുക്കേണ്ട കോടതികൾ പോലും ഇവിടെ അതിനെതിരായിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ ആരെയാണ് ഇവിടുത്തെ ഹിന്ദു സമൂഹം സമീപിക്കേണ്ടത്, ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഇത് തന്നെയാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. നമ്മൾ സർക്കാരിനെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ന്യായമായ കാര്യങ്ങൾ പോലും പല രാഷ്ട്രീയത്തിന്റെ പേരിലും സാങ്കേതികത്വത്തിന്റെ പേരിലും വൈകിക്കൊണ്ടുപോകുന്ന പ്രവണത പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ഇത്തരം കാര്യങ്ങളിലുണ്ട്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനെ വിശ്വ ഹിന്ദു പരിഷത്ത് അതാത് സമയത്ത് ഞങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഈ സംഭവിച്ച കാര്യത്തിലും മിനിങ്ങാന്ന് കൃത്യമായി വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സെൻട്രൽ ഗവൺമെന്റിന് വിശ്വ ഹിന്ദു പരിഷത്തിന് സംസ്ഥാന നേതൃത്വം കത്തയച്ചിട്ടുണ്ട്. അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും സാറ് നേരത്തെ പറഞ്ഞ പോലെ കൺകറന്റ് ലിസ്റ്റിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് ദേശീയ തീർത്ഥാടന കേന്ദ്രമായി ശബരിമലയെ പ്രഖ്യാപിക്കുകയും സെൻട്രൽ ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ജമ്മു കാശ്മീരിലുള്ള വൈഷ്ണോദേവി ടെമ്പിൾ പോലെയുള്ള മഹാക്ഷേത്രങ്ങളുടെ സംവിധാനത്തേക്ക് ശബരിമലയെ കൊണ്ടുവരണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് കൃത്യമായി സർക്കാരിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒരു ശുഭകരമായ മറുപടി ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിലെ വിവിധ ഹൈന്ദവ സംഘടനകൾ, നമുക്കിപ്പോ അതിൽ സംഘപരിവാർ എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു ഐക്യവേദി, കേരള ക്ഷേത്ര സംരക്ഷണ സമിതി പോലെയുള്ള, അയ്യപ്പ സേവാ സമാജം പോലെയുള്ള സംഘപരിവാറിനകത്തുള്ള ഹിന്ദു സംഘടന. എനിക്ക് തോന്നുന്നു നമ്മളെ ശബരിമല സ്ത്രീ പ്രവേശന വിഷയം വന്ന സമയത്ത് NSS പോലെയുള്ള ഹിന്ദു സംഘടനകളും സജീവമായി രംഗത്ത് വന്നിരുന്നു. നമുക്കതിന്റെ റിസൾട്ട് കൃത്യമായിട്ട് കാണാനും സാധിച്ചു. ഒരു ആദ്യഘട്ടത്തിൽ സർക്കാർ അതിനെ ഭയപ്പെട്ടില്ലെങ്കിലും മുഴുവൻ ഹിന്ദു സംഘടനകളും ഒരുമിച്ച് വന്ന സമയത്ത് ആ ഒരു വലിയ ക്രൗഡിനെ സർക്കാർ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറി. അതാണ് നേരത്തെ സെൻകുമാർ സാർ സൂചിപ്പിച്ചത്. പ്രത്യക്ഷത്തിൽ ഒരുപക്ഷെ ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഇത്തരം സർക്കാരോ രാഷ്ട്ര CPM ആക്രമിക്കാൻ മുതിരില്ലെങ്കിലും അതെന്തുകൊണ്ട് വെച്ചാൽ ഒരു ഭയം, ഹിന്ദു സംഘടന ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു വലിയ ഹിന്ദു സംഘടനാ ശക്തി കണ്ടതിന്റെ ഭയമാണ്.
ഇവിടെ നമ്മളെ ഈ ഒരു സംഘപരിവാരം മുഴുവൻ സംഘടനകളും കഴിഞ്ഞ ദിവസം ഒരുമിച്ച് കൂടി നമ്മളെ ശബരിമല സ്ത്രീ പ്രവേശന വിഷയ സമയത്ത് എത്ര വൈകാരികമായിട്ടാണ്, എത്ര ആസൂത്രണത്തോടു കൂടിയാണ് നമ്മൾ സമരങ്ങൾ നയിച്ചത്, അതേ സമാന ബുദ്ധിയോടുകൂടി ഇപ്പൊ ശബരിമല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി ഒരുമിച്ചിരിക്കുകയും ചില സൊല്യൂഷൻസ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാനത് സൂചിപ്പിക്കാം. ഒന്ന്, ഒരു ഹെൽപ്പ് ലൈൻ ശബരിമലയിലും പമ്പയിലും നിലയ്ക്കലിലും എരുമേലിയിലും ഒരു ഹെൽപ്പ് ലൈൻ എല്ലാ സംസ്ഥാനത്തെ ആളുകൾക്കും വരാനും ബന്ധപ്പെടാനും പറ്റുന്ന ഒരു ഹെൽപ്പ് ലൈൻ നമ്മളിപ്പോ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ, അന്നദാനത്തിന് വേണ്ടി ദേവസ്വം ബോർഡ് നമുക്ക് അനുകൂലമായ നിലപാടല്ലെങ്കിലും ഇപ്പോ എരുമേലിയിൽ നിന്ന് വരുന്ന സമയത്ത് നിലയ്ക്കലിന്റെ ബേസ് ക്യാമ്പിന് തൊട്ട് മുന്നായി വരുന്ന അയ്യപ്പന്മാർക്ക് ശബരിമലയിൽ പോയി ഭക്ഷണം കഴിക്കാനും കുടിവെള്ളത്തിനും ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ ഭക്ഷണപ്പൊതികളും കുടിവെള്ള പാക്കറ്റുകളും നമ്മൾ കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില സേവന പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് ഒരുമിച്ച് കൂടിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അതേ സമയത്ത് വിവിധ സംഘടനകൾ നിരവധി പ്രക്ഷോഭങ്ങൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. വിശ്വ ഹിന്ദു പരിഷത്ത് സെക്രട്ടറിയിലേക്ക് മാർച്ച് നിർത്തി, ഹിന്ദു ഐക്യവേദി മറ്റന്നാള് ദേവസ്വം ബോർഡിന്റെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നു. 16-ാം തീയതി മറ്റന്നാള് അയ്യപ്പ സേവാ സമാജം എല്ലാ താലൂക്ക് കേന്ദ്രത്തിലും സമരം നടത്തുന്നു. അപ്പൊ ഒരു ഭാഗത്തുകൂടെ ഹിന്ദു സംഘടനകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ബന്ധപ്പെട്ട സർക്കാർ സംവിധാനത്തെ ഇത് അറിയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു. മറുഭാഗത്ത് അയ്യപ്പ ഭക്തന്മാർക്ക് സഹായിക്കാൻ വേണ്ടിയുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം ചെയ്യുന്നത് എല്ലാ ഹിന്ദു സംഘടനകളും ഒരുമിച്ച് കൂടി ഒന്നിച്ച് ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോ സംഘപരിവാർ സംഘടനകൾ മുഴുവനും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആസൂത്രണം ചെയ്യേണ്ടത്. എനിക്കൊരു അഭ്യർത്ഥന, കേരളത്തിലെ വിവിധ ഹൈന്ദവ സംഘടനകൾ, അത് SNDP ആയിക്കോട്ടെ, NSS ആയിക്കോട്ടെ, KPMS ആയിക്കോട്ടെ, എല്ലാ സംഘടനകളും എല്ലാവരും ഹിന്ദു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത്ര മുഴുവൻ ഹിന്ദു സംഘടനകളും മറ്റെല്ലാം മറന്നുകൊണ്ട്, രാഷ്ട്രീയം മറന്ന്, മറ്റെല്ലാ വൈരങ്ങളും മറന്നുകൊണ്ട് ഹിന്ദുവിന്റെ പൊതുവികാരത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കുന്ന അന്തരീക്ഷം ഉണ്ടായാൽ സ്വാഭാവികമായി ഇന്ന് കാണുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും ഹിന്ദു സമൂഹത്തിന് പരിഹാരം കാണാൻ സാധിക്കും. അപ്പൊ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ച ആശയത്തോടു കൂടി മറ്റ് ഹിന്ദു സംഘടനകൾ കൂടി കൈകോർക്കണം എന്നുള്ളതാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന.